പകരം വയ്ക്കാനില്ലാത്ത ഒരു അതുല്യ കലാകാരനാണ് മലയാളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് നമ്മൾ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള പ്രശ്നങ്ങളെ പറ്റിയൊക്കെ ശ്രീനിവാസൻ ആക്ഷേപഹാസ്യത്തിലൂടെ ചൊരിഞ്ഞ വിമർശനങ്ങളും നമ്മളെ ചിന്തിപ്പിക്കുന്ന ചിരിപ്പിക്കുന്നതിനെക്കാളും ഉള്ളിൽ ചിന്തിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ചില വിമർശന അതിൻ്റെ മൂല്യങ്ങൾ അത് മലയാളവും മലയാള സിനിമയും ഉള്ളിടത്തോളം കാലം നിലനിൽക്കും തനിക്ക് പറയാനുള്ളത് നിർഭയമായിട്ട് എന്തിനെ പറ്റിയും പറയാനുള്ള ഒരു ചങ്കൂറ്റമുള്ള ഒരു കലാകാരൻ കൂടിയായിരുന്നു ശ്രീനിവാസൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഞാൻ ശിപായി എന്നുള്ള എൻ്റെ പടത്തിന്റെ തിരക്കഥ എഴുന്ന ഞങ്ങളുടെ ഒരു സൗഹൃദം തുടങ്ങുന്നത് അത് കഴിഞ്ഞ് മിസ്റ്റർ ക്ലീൻ ഉൾപ്പെടെ കുറെ ചിത്രങ്ങൾ ഒരുമിച്ച് സഹകരിച്ചു ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തിയെപ്പോലെ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നതിനോടൊപ്പം തന്നെ തൻ്റെ തൂലികയും തൻ്റെ സിനിമയും ഒക്കെ സമൂഹത്തിലെ പുഴുക്കുത്തുകൾക്കും സമൂഹത്തിലെ ഇല്ലാത്ത മേനി നടിക്കുന്ന ചില പൊയ്മുഖങ്ങൾക്കുമൊക്കെ എതിരെ ഇങ്ങനെ പ്രതികരിച്ച ഒരു കലാകാരൻ വേറെ ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെയാണ് ശ്രീനിവാസന്റെ ഈ വിടവ് വലിയൊരു അന്തരമായിട്ട് മലയാള സിനിമയിലും മലയാള സാംസ്കാരിക രംഗത്തും നിലനിൽക്കാൻ പോണത് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു